ലോകാരോഗ്യ ദിനമായ ഏപ്രിൽ 7-ന് കൊട്ടിയം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ആരോഗ്യകരമായ ജീവിതശൈലി അവബോധവും ആദരിക്കലും സംഘടിപ്പിച്ചു. "എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം" എന്നതാണ് 2024-ലെ ലോകാരോഗ്യ ദിന സന്ദേശം. എല്ലാ വ്യക്തികൾക്കും ആരോഗ്യകരമായ ജീവിതം നയിക്കാനുള്ള അവസരം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. കൊട്ടിയം ജീവ ഹോസ്പിറ്റലിൽ നടന്ന പരിപാടിയിൽ കൊട്ടിയം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഷിബു റാവുത്തർ അധ്യക്ഷത വഹിച്ചു.
ലോകാരോഗ്യ ദിനം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കുക, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് ഇന്നത്തെ ദിനത്തിൻ്റെ പ്രത്യേകത. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ആ ഒരു ദിനത്തോടനുബന്ധിച്ച് അന്താരാഷ്ട്ര ജീവകാരുണ്യ സംഘടനയായിട്ടുള്ള റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 സോൺ 14-ലെ കൊട്ടിയം റോട്ടറി ക്ലബ്ബ് ഇന്നത്തെ ദിവസം ഈ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട ആരോഗ്യം നിലനിർത്തുന്നതിന് കഠിന പരിശ്രമം നടത്തുന്ന മൂന്ന് മഹത് വ്യക്തികളെ നമ്മൾ ഇന്ന് വളരെ ലളിതമായ ചടങ്ങുകളിൽ ആദരിക്കുകയാണ്.
വളരെ താമസിച്ചാണ് എത്തിയത്. എങ്കിൽ കൂടി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞു.
റോട്ടറി ക്ലബിന്റെ പേരിലും
റോട്ടറി ക്ലബിന്റെ പേരിൽ, പ്രത്യേകിച്ച് പ്രസിഡന്റിന്റെ പേരിൽ.
കൊട്ടിയം റോട്ടറി ക്ലബ്ബ് ചാർട്ടർ അംഗവും ആരോഗ്യ പ്രവർത്തകനുമായ ഡോക്ടർ രജിത് ആനന്ദ് മുഖ്യ അതിഥിയായി. ജീവ ഹോസ്പിറ്റൽ ജനസേവ charitable trust director doctor Sharon John, physical ട്രെയിനറും kick boxing ചാമ്പ്യനുമായ ജയരാജ്, Zumba fitness trainer sin Harry മോൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. റോട്ടറി ക്ലബ്ബ് president elect B Sukumaran, secretary elect Rajan Kainos, public image chairman S Biju, service project chairman R Harilal എന്നിവർ സംസാരിച്ചു. ജീവ ഹോസ്പിറ്റലിൽ നടന്ന ലോകാരോഗ്യദിന പരിപാടിയിൽ hospital nursing staff Aswathy, lab technician Rebina, management staff Jasmi, staff അംഗം മിനി, റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.